Mud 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 mud.
അല്ലാണ്ടാണ്
പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
കാലോട്
കാലോടിക്കാണെങ്കിൽ കടിയിട്ടും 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 എടുത്തിട്ടോ. ആ മോനൂട്ടൻ കണ്ടുപിടിച്ച് കണ്ടില്ല, മോണ്ടിന് ഞണ്ട് കിട്ടി. എടാ കാല് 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 പോണ്, എടുത്തിട്ടോ. മോണ്ട് ഞണ്ടിട്ടില്ലേ? വീഡിയോ പിടിച്ചോണ്ടിരിക്കണതിന്റെ ഇടയിലേ മണ്ണി താന്ന് ഞണ്ടിരിക്കണ്. മോനൂട്ടൻ പറഞ്ഞപ്പോ ഞങ്ങാരും വിശ്വസിച്ചിട്ടാ. പക്ഷേ തെര വന്നപ്പോഴേക്കും ഞണ്ട് കാലിട്ട് പൊക്കി. മോനിട്ട് ഞണ്ട് കിട്ടിയിരുന്നു. അത് മഡാണ്ടാ, മഡ് മഡ് മഡിന്റെ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട് അല്ലേ മോണ്ടാ? ഉഷാറ് ഉഷാറ് മഡ് പെൺഞണ്ടാ, പെൺഞണ്ട് അടിപൊളി.